കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ സീറ്റ് വെട്ടി സി പി എം. തൊടുപുഴ ഇടവെട്ടി പഞ്ചായത്തിലെ നടയം വാർഡിലാണ് സി പി എം അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയത്. ഇതോടെ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായി. അതേസമയം കേരള കോൺഗ്രസിന് അർഹതപ്പെട്ടത് നൽകിയിട്ടുണ്ടെന്നാണ് സി പി എമ്മിന്റെ വിശദീകരണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഇടവെട്ടി പഞ്ചായത്തിലെ നടയം വാർഡിൽ ആദ്യം നിശ്ചയിച്ചിരുന്നത് കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗം ജയകൃഷ്ണൻ പുതിയടത്തിനെയായിരുന്നു. ഇതോടെ ജയകൃഷ്ണൻ വീടുകൾ കയറി പ്രചരണവും ആരംഭിച്ചു. ഫ്ലെക്സുകളും പോസ്റ്ററുകളും അടിച്ചിറക്കി. പിന്നാലെ മുന്നണി സ്ഥാനാർത്ഥിയായി നടയം വാർഡിൽ സി പി എം അപ്രതീക്ഷിതമായി ടി എം മുജീബിനെ കളത്തിലിറക്കി. ഇതോടെ കേരള കോൺഗ്രസ് മാണി വിഭാഗം പ്രാദേശിക നേതൃത്വവും വെട്ടിലായി. പ്രചരണം നടത്തിയ വാർഡിൽ മത്സരിക്കുമെന്ന് ജയകൃഷ്ണൻ പുതിയടത്ത് വ്യക്തമാക്കി. ഇതോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുമെന്ന് ജയകൃഷ്ണൻ പറഞ്ഞു.
അപ്പോൾ എല്ലാവരും ഒത്തുചേർന്ന് എൽ ഡി എഫിലെ നേതാക്കന്മാരെല്ലാവരും പറഞ്ഞു, ജയകൃഷ്ണൻ മത്സരിക്കണം, കേരള കോൺഗ്രസ് തന്നെയാണ് സീറ്റ്, നിങ്ങൾ മത്സരിച്ചാൽ സീറ്റ് ബി ജെ പിയിൽ പിടിച്ചെടുക്കാൻ കഴിയും, ഒരു നല്ല ഒരു രാഷ്ട്രീയ സാഹചര്യം നമുക്ക് അനുകൂലമായിട്ട് ആ മേഖലയിലുണ്ട്. അത് ജയകൃഷ്ണൻ അവിടുത്തെ പഴയ പഞ്ചായത്ത് മെമ്പറാണ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്, ആ വാർഡിൽ നിന്ന് രണ്ട് തവണ ജയിച്ച ആളാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും ജയകൃഷ്ണൻ ഇവിടെ മത്സരിക്കണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടു. ഞാൻ തെരഞ്ഞെടുപ്പിന് ഒരു ഘട്ടത്തിൽ മാറി നിന്ന വ്യക്തിയാണ്. ഇപ്പം നിലവിൽ ഇടവെട്ടി പഞ്ചായത്തിൽ കേരള കോൺഗ്രസ് ഒരു സീറ്റ് മാത്രമേ ഉള്ളൂ. രണ്ട് സീറ്റിൽ എൽ ഡി എഫ് ഇരുന്ന സമയത്തും യു ഡി എഫ് ഇരുന്ന സമയത്തും നമ്മൾ മത്സരിച്ച് ജയിച്ചിട്ടുള്ള സീറ്റാണത്. അപ്പോൾ അത് വർഷങ്ങളായി നമ്മുടെ കൈവശം ഇരിക്കുന്ന സീറ്റ് വളരെ ഏകപക്ഷീയമായി പിടിച്ചെടുക്കുന്നു. ശരിക്കും വേദനാജനകമാണ്. ഞാൻ ഈ കാര്യം പാർട്ടിയോട് പറഞ്ഞപ്പോൾ പാർട്ടി പറഞ്ഞു ഇനിയും ചർച്ചയ്ക്ക് സമയമുണ്ട്, നോമിനേഷൻ പിൻവലിക്കുന്ന സമയമുണ്ട്, നമുക്ക് ജയകൃഷ്ണൻ തന്നെ സീറ്റ് ലഭിക്കും, ഞങ്ങൾ അതിനുള്ള പരിശ്രമങ്ങൾ പാർട്ടി നേതാക്കന്മാർ ഇടപെട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ എൽ ഡി എഫിന് സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കാൻ പറ്റും എന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്.
ഇടവെട്ടി പഞ്ചായത്തിൽ രണ്ട് വാർഡുകളിലാണ് കാലങ്ങളായി കേരള കോൺഗ്രസ് മാണി വിഭാഗം മത്സരിച്ചു വന്നത്. മുന്നണി ചർച്ചകളിൽ കേരള കോൺഗ്രസും രണ്ട് സീറ്റ് ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് സി പി എം സ്ഥാനാർത്ഥി മുജീബിന്റെ പ്രതികരണം.
പിന്നെ കേരള കോൺഗ്രസിന് ഒരു പിന്നെ പഞ്ചായത്ത് സീറ്റും ഒരു ബ്ലോക്ക് സീറ്റും, സി പി ഐക്ക് രണ്ട് പഞ്ചായത്ത് സീറ്റും ഒരു ബ്ലോക്ക് സീറ്റും, സി പി I എമ്മിന് പതിനൊന്ന് പഞ്ചായത്ത് സീറ്റും ഒരു ബ്ലോക്ക് സീറ്റും എന്നിങ്ങനെയാണ് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ധാരണയായത്. മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് അറിയില്ല. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അത്തരമൊരു ചർച്ച നടത്തിയിട്ടില്ല. ഇനി ജില്ലാ അടിസ്ഥാനത്തിലോ നിയോജക മണ്ഡല അടിസ്ഥാനത്തിലോ നടത്തിയതായിട്ട് എനിക്കറിയില്ല. തുടക്കം മുതൽ അവസാനം വരെ ഇപ്പം ഞങ്ങൾ പതിനാല് സ്ഥാനാർത്ഥികളും ഞങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാരും കേരള കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കന്മാരും സി പി ഐയുടെ ഈ പഞ്ചായത്തിലെ എല്ലാ നേതാക്കന്മാരും ഒരുമിച്ചിരുന്നാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഒരു തർക്കവുമില്ല.
ഇടത് സ്ഥാനാർത്ഥിയായി സി പി എമ്മിന്റെ മുജീബ് നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചു. സി പി എം അന്തിമഘട്ടത്തിൽ സീറ്റ് പിടിച്ചെടുത്തതിൽ കേരള കോൺഗ്രസ് എമ്മിൽ പ്രാദേശികമായി എതിർപ്പ് ഉയർന്നിട്ടുണ്ട്. ഇത് പ്രാദേശിക തലത്തിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നത് ശ്രദ്ധേയമാകും. എന്നാൽ ജയകൃഷ്ണൻ പുതിയിടത്ത് ഇപ്പോഴും കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന പാർട്ടി ഉന്നത നേതാക്കളും പറയുന്നുണ്ട്. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ കൂടാതെ ബി ജെ പിയും കോൺഗ്രസും വാർഡിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്.